ഫെഡറൽ ബാങ്കുമായി ചേർന്നുകൊണ്ട് ബാങ്കിങ് സേവനങ്ങൾ നൽകിക്കൊണ്ടായിരുന്നു ന്യൂ ബാങ്കിങ് പ്ലാറ്റ്ഫോമായ fi money മാർക്കറ്റിലേക്ക് വന്നത്. വന്ന സമയത്ത് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. വർക്കിംഗ് പ്രൊഫഷണൽസിനായിരുന്നു അക്കൗണ്ട് നൽകിയിരുന്നത്. അത് സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരുന്നു. അന്ന് ഒരു വേരിയന്റ് അക്കൗണ്ട് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സീറോ ബാലൻസ് അക്കൗണ്ട് പ്ലസ് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നു. ഇൻക്ലൂഡിങ് നമുക്ക് സീറോ ഫോറക്സ് ചാർജ്, അതുപോലെ തന്നെ നമുക്ക് ഡെബിറ്റ് കാർഡിന് പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ നമുക്ക് നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും അന്ന് ആ ഒരു സമയത്ത് ഈ ഒരു ഫൈ മണിയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത്, ഇൻക്ലൂഡിങ് ഞാനും അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരുന്നു. അങ്ങനെ കസ്റ്റമറൊക്കെ ആയ ശേഷം അവർ പയ്യെ പയ്യെ ബിസിനസ് മണി മേക്കിംഗ് എന്ന രീതിയിലേക്ക് മാറ്റാനായിട്ട് തുടങ്ങി. സോ ഇൻകം ജനറേഷൻ എന്ന രീതിയിലേക്ക് ബിസിനസ് ചേഞ്ച് ആകുന്ന സമയത്ത് ടേംസ് ആൻഡ് കണ്ടീഷനിലൊക്കെ മാറ്റം വരും. അങ്ങനെ മാറ്റങ്ങൾ വന്ന സമയത്ത് തന്നെ ഞാൻ പേഴ്സണലി അന്ന് അക്കൗണ്ട് ക്ലോസ് ചെയ്തിരുന്നു. അതിനെപ്പറ്റി അന്ന് വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഇപ്പോഴും പലരും ഈ ഒരു fi money അക്കൗണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്യുന്ന പലർക്കും മെസ്സേജ് അലർട്ടായിട്ട് അയ്യായിരം രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണമെന്ന രീതിയിൽ മെസ്സേജ് വരുന്നുണ്ടെന്ന് കമൻറ്റ് ബോക്സിലൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കമൻറ്റ്സ് കണ്ടപ്പോഴാണ് ഞാൻ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഈ ഒരു ടേംസ് ആൻഡ് കണ്ടീഷനിലൊക്കെ ഈ വരുന്ന ജൂൺ മുതൽ കുറച്ച് മാറ്റങ്ങൾ വരികയാണ്. അവരുടെ പല സർവീസ് ചാർജിലും ചില മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
Fi money വന്ന സമയത്ത് ഒരൊറ്റ വേരിയൻ്റ് അക്കൗണ്ട് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരുന്നു. ഇപ്പോൾ നിലവിൽ അങ്ങനെയല്ല, അഞ്ച് വേരിയൻ്റ് അക്കൗണ്ടാണുള്ളത്. നിങ്ങളുടെ fi money ആപ്പ് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ ആ ഒരു ആപ്പിൻ്റെ അകത്ത് നിങ്ങളുടെ അക്കൗണ്ട് വേരിയൻറ്റ് ഏതാണെന്ന് നോക്കുക. നിങ്ങളുടെ ആ ഒരു അക്കൗണ്ട് വേരിയൻറ്റിനനുസരിച്ചാണ് നിങ്ങൾ എത്ര രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത് എന്ന് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് വേരിയൻറ്റ് നോക്കുമ്പോൾ അത് സ്റ്റാൻഡേർഡ് വേരിയൻ്റ് ആണെങ്കിൽ അത് സീറോ ബാലൻസ് അക്കൗണ്ട് ആണ്. പ്രത്യേകിച്ച് മന്ത്ലി ആവറേജ് ബാലൻസ് ഒന്നും കീപ്പ് ചെയ്യേണ്ട. ഇനി പ്രൈം വേരിയൻ്റ് ആണെങ്കിൽ ഒരു ലക്ഷം രൂപയാണ് ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ അൻപതിനായിരം രൂപയും പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയും റെഗുലർ വേരിയൻ്റ് ആണെങ്കിൽ അയ്യായിരം രൂപയുമാണ് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. സോ നിങ്ങളുടെ അക്കൗണ്ട് വേരിയൻ്റ് ഏതാണെന്ന് നോക്കുക. റെഗുലർ ആണെങ്കിൽ അതിനകത്ത് അയ്യായിരം രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് ഈടാക്കും. ഇപ്പോൾ നിലവിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് എന്ന് പറയുന്നത് റെഗുലർ അക്കൗണ്ടിൽ അയ്യായിരം രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെർ മന്ത് ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. അങ്ങനെ മാക്സിമം ആനുവലി ആയിരം രൂപ പ്ലസ് ജി എസ് ടി വരെയാണ് പെനാൽറ്റി ചാർജ് ആയിട്ട് ഈടാക്കുന്നത്. ഇതിലൊരു മാറ്റം വരികയാണ്. ജൂൺ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഈ ഒരു പെനാൽറ്റി ചാർജ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയ്ക്ക് പകരം മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആയിട്ട് മാറും. അതുപോലെ തന്നെ ആനുവലി ഇപ്പോൾ നിലവിൽ ആയിരം രൂപ എന്ന് പറഞ്ഞൊരു ക്യാപ്പ് ഉണ്ട്, അതെടുത്ത് കളയും. സോ നിങ്ങൾ ഒരു വർഷം എല്ലാ മാസവും ഈ പറഞ്ഞ രീതിയിൽ അയ്യായിരം രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും എല്ലാ മാസവും മുന്നൂറ് രൂപ plus G S T penalty charge ഈടാക്കും. ഈ ഒരു ചേഞ്ച് പ്രാബല്യത്തിൽ വരുന്നത് ഈ വരുന്ന ജൂൺ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ്. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് കാർഡ് റീപ്ലേസ്മെന്റ് ചാർജിലാണ്. നിലവിൽ infinite variant, plus variant, standard, regular variant ഒക്കെ ആണെങ്കിലും കാർഡ് റീപ്ലേസ്മെന്റ് ചാർജ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. അത് ആക്ച്വലി കുറയുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒന്ന് മുതൽ ഈ ഒരു ചാർജ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആയിട്ട് കുറയും. പിന്നെ വരുന്ന മറ്റൊരു വലിയ ചേഞ്ച് എന്ന് പറയുന്നത് വിർച്വൽ ഡെബിറ്റ് കാർഡിനും ഒരു ആനുവൽ ചാർജ് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. എല്ലാ വേരിയന്റിലും ഇല്ല. നമുക്ക് standard variant, prime variant, infinite variant, plus variant ആണെങ്കിൽ അതിന് വിർച്വൽ ഡെബിറ്റ് കാർഡിന്റെ ചാർജ് ഇല്ല. അതേസമയം റെഗുലർ വേരിയന്റ് ആണെങ്കിൽ റെഗുലർ വേരിയന്റിൽ നമ്മൾ ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് എടുത്തിട്ടില്ല, വിർച്വൽ ഡെബിറ്റ് കാർഡ് മാത്രമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ വരുന്ന ജൂൺ ഒന്ന് മുതൽ ആ വിർച്വൽ ഡെബിറ്റ് കാർഡിന് ഒരു ആനുവൽ ചാർജ് കൊടുക്കണം. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ആനുവൽ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. എന്നാൽ റെഗുലർ അക്കൗണ്ടിൽ നിങ്ങൾ ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാർഡിന് മാത്രമായിരിക്കും ആനുവൽ ചാർജ് ഈടാക്കുക, ഫിസിക്കൽ ഡെബിറ്റ് കാർഡിന്റെ ചാർജ് മാത്രമായിരിക്കും എടുക്കുക. സോ ഫൈ മണിയുടെ ചാർജസിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്ന് മുതൽ വരുന്ന മാറ്റങ്ങൾ ഇവയൊക്കെയാണ്. ഇനി ഫൈ മണിയുമായി ബന്ധപ്പെട്ട മറ്റു നിലവിലെ സർവീസ് ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ഡെബിറ്റ് കാർഡ് ഇഷ്യൂവൻസ് ചാർജ് വരുന്നത് regular variant, standard variant, plus variant ആണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ഇൻഫിനിറ്റി വേരിയന്റ് അതുപോലെ തന്നെ പ്രൈം വേരിയന്റ് ആണെങ്കിൽ ഇഷ്യൂവൻസ് ചാർജ് വരുന്നില്ല, സൗജന്യമാണ്. ഇനി ഡെബിറ്റ് കാർഡിന്റെ ആനുവൽ മെയിൻ്റനൻസ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് വേരിയന്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പ്ലസ് വേരിയന്റ് ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. അതേപോലെ തന്നെ നമ്മളുടെ ആ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് പ്രീവിയസ് ഇയറിൽ ഇരുപത്തി അയ്യായിരം രൂപയിൽ താഴെയാണ് കീപ്പ് ചെയ്തതെങ്കിൽ മാത്രം ഈ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി കൊടുത്താൽ മതി. നമ്മളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് പ്രീവിയസ് ഇയറിൽ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി എന്നുള്ള ആനുവൽ ചാർജ് നമുക്ക് വേവ് ചെയ്ത് കിട്ടും. പ്ലസ് വേരിയന്റ് അക്കൗണ്ടിനാണ് ഈ ഒരു വേവർ ബാധകമായിട്ടുള്ളത്. ഇൻഫിനിറ്റി വേരിയന്റ് അതുപോലെ തന്നെ പ്രൈം വേരിയന്റ് ആണെങ്കിൽ ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് വരുന്നില്ല. റെഗുലർ വേരിയന്റ് ആണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ആനുവൽ മെയിൻ്റനൻസ് ചാർജ് ആയിട്ട് ഡെബിറ്റ് കാർഡിന് ഈടാക്കുന്നത്. അതൊന്നും വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമല്ല. പിന്നെ ഈ ഒരു ഫൈ മണിയുടെ ഫോറക്സ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ fi money വന്ന സമയത്ത് നമുക്ക് ഫോറക്സ് ചാർജ് കംപ്ലീറ്റ്ലി വേവ് ചെയ്ത് കിട്ടിയിരുന്നു. അതായിരുന്നു ആ ഒരു അക്കൗണ്ടിൻ്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ അക്കൗണ്ട് വേരിയന്റിനനുസരിച്ചാണ് ഈ ഒരു ഫോറക്സ് ചാർജ് വേവർ വരുന്നത്. അതും ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ കൂടി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. പ്ലസ് വേരിയന്റ് അക്കൗണ്ട് ആണെങ്കിൽ ഒരു മാസത്തെ മുപ്പതിനായിരം രൂപ വരെയുള്ള സ്പെൻഡിങ്ങിന് നമുക്ക് ഫോറക്സ് ചാർജ് വേവ് ചെയ്ത് കിട്ടും. അതിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ മൂന്നര ശതമാനം plus G S T forex charge കൊടുക്കേണ്ടതായിട്ട് വരും, ആ മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന ട്രാൻസാക്ഷന്. പിന്നെ നമുക്ക് crypto related transaction forex charge waive ചെയ്ത് കിട്ടുകയില്ല. പിന്നെ ഇൻഫിനിറ്റ് വേരിയന്റ് അതുപോലെ തന്നെ പ്രൈം വേരിയന്റ് ആണെങ്കിൽ നമുക്ക് ഫോറക്സ് ചാർജ് കംപ്ലീറ്റ്ലി വേവ് ചെയ്ത് കിട്ടും. പിന്നെ സ്റ്റാൻഡേർഡ് വേരിയന്റ് അതുപോലെ തന്നെ റെഗുലർ വേരിയന്റ് ആണെങ്കിൽ നമുക്ക് ഫോറക്സ് ചാർജ് വേവ് ചെയ്ത് കിട്ടുകയില്ല. അതിന് മൂന്നര ശതമാനം plus G S T forex charge applicable ആണ്. അപ്പോൾ കൂടുതൽ ആളുകൾക്കും ഈ പറഞ്ഞ രീതിയിൽ ഒന്നെങ്കിൽ standard variant zero balance account ആണ്, ഇല്ലെങ്കിൽ അയ്യായിരം രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ട റെഗുലർ അക്കൗണ്ട് വേരിയന്റ് ആയിരിക്കും. സോ നിങ്ങൾക്ക് ഫോറക്സ് ചാർജ് വേവർ ഒന്നുമില്ല. നടത്തുന്ന എല്ലാ ട്രാൻസാക്ഷനും ഫോറക്സ് ചാർജ് ആപ്ലിക്കബിൾ ആണ്. മൂന്നര ശതമാനം പ്ലസ് ജി എസ് ടി ആണ് ഫോറക്സ് ചാർജ് ആയിട്ട് ഈടാക്കുന്നത്. ഇനി ഫൈ മണിയുടെ നിലവിലെ A T M related transaction charge നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫെഡറൽ ബാങ്കിന്റെ എ ടി എം വഴി നമുക്ക് അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും സൗജന്യമാണ്.
അതർ ബാങ്കിൻ്റെ എ ടി എം ആണെങ്കിൽ മെട്രോ ഏരിയയിൽ മൂന്ന് ട്രാൻസാക്ഷനാണ് ഒരു മാസം നമുക്ക് സൗജന്യമായിട്ട് നടത്താനായിട്ട് സാധിക്കുക. നോൺ മെട്രോ ഏരിയ ആണെങ്കിൽ അഞ്ച് ട്രാൻസാക്ഷനാണ് ഒരു മാസം സൗജന്യമായിട്ട് നടത്താനായിട്ട് സാധിക്കുക. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഈടാക്കുന്നത് ഓരോ ട്രാൻസാക്ഷനും ഇരുപത്തിമൂന്ന് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ഇനിയിപ്പോൾ വിദേശത്തുള്ള എ ടി എം വഴിയാണ് നമ്മൾ ട്രാൻസാക്ഷൻ നടന്നതെങ്കിൽ ട്രാൻസാക്ഷൻ ചാർജബിൾ ആണ്. ഓരോ ട്രാൻസാക്ഷനും ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ചാർജായിട്ട് ഈ ഒരു fi money ഈടാക്കുന്നത് ഇപ്പോൾ നിലവിൽ. പിന്നെ fi മണിയുടെ ഡെബിറ്റ് കാർഡിന് നമുക്ക് ഫ്യൂവൽ സർചാർജ് വേവറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫ്യൂവൽ സർചാർജ് ആപ്ലിക്കബിൾ ആണ്. ട്രാൻസാക്ഷൻ എമൗണ്ടിൻ്റെ രണ്ടര ശതമാനം plus G S T, minimum പത്ത് രൂപ plus G S T fuel transaction ചാർജായിട്ട് സർചാർജായിട്ട് ഈടാക്കും. സോ ഈ ഒരു fi മണിയുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ഫ്യൂവൽ അടിക്കാതിരിക്കുക. പിന്നെ വരുന്ന ഒരു ചാർജാണ് ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ്. ഇതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു fi മണിയുടെ ഡെബിറ്റ് കാർഡ് വഴി ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ ഓഫ്ലൈനായിട്ട് കാർഡ് സ്വൈപ്പ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുമ്പോഴേക്ക് പല കാരണങ്ങൾ കൊണ്ട് ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആകാം. ലൈക്ക് ഇപ്പോൾ അക്കൗണ്ടിൽ ഫണ്ടിൻ്റെ ഷോർട്ടേജ് മൂലം ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആകാം, അല്ലെങ്കിൽ നമ്മൾ പിൻ നമ്പർ തെറ്റിയടിച്ച് ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആകാം, അല്ലെങ്കിൽ നമ്മൾ കുറേ തവണ തെറ്റായിട്ട് ട്രൈ ചെയ്ത് നമ്മളുടെ കാർഡ് ബ്ലോക്കായി അതുമൂലം ട്രാൻസാക്ഷൻ ഫെയിലായെന്ന് വരാം, നമ്മളില്ലെങ്കിൽ ഇൻവാലിഡ് സി വി വി അടിച്ച് ട്രാൻസാക്ഷൻ ഫെയിലായെന്ന് വരാം. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ട്രാൻസാക്ഷൻ ഫെയിലായെന്ന് വരാം. പക്ഷേ ഇങ്ങനെ ഫെയിൽ ആയാൽ ഒരു മാസത്തെ ആദ്യത്തെ രണ്ട് ഫെയിലിയറിന് പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ മൂന്നാമത്തെ ട്രാൻസാക്ഷൻ ഡിക്ലൈൻ മുതൽ ഒരു ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് ഈടാക്കും. ഓരോ ട്രാൻസാക്ഷനും ഇരുപത്തഞ്ച് രൂപ plus G S T transaction decline ചാർജായിട്ട് ഈടാക്കും. ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും ഈടാക്കും. സോ ആ ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അക്കൗണ്ടിൽ സഫീഷ്യന്റ് ഫണ്ട് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. തെറ്റായിട്ടുള്ള പിന്നോ കാര്യങ്ങളൊന്നും അടിക്കാതിരിക്കുക. കറക്റ്റായിട്ട് സി വി വി കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യുക. ഓൺലൈൻ ഷോപ്പിംഗ് ആണെങ്കിലും ഓഫ്ലൈൻ ഷോപ്പിംഗ് ആണെങ്കിലും ഒരു മാസത്തെ രണ്ട് ട്രാൻസാക്ഷൻ ഡിക്ലൈൻ വരെ നമുക്ക് ചാർജ് ഈടാക്കാതിരിക്കുകയുള്ളൂ. മൂന്നാമത്തെ ട്രാൻസാക്ഷൻ തൊട്ട് ഈ പറഞ്ഞ ചാർജ് ഈടാക്കും. ഇനിയിപ്പോൾ അതർ ബാങ്കിൻ്റെ എ ടി എം വഴി നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ പല കാരണങ്ങൾ കൊണ്ട് ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് രണ്ടെന്നുള്ള ഒരു എക്സംഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ആദ്യത്തെ ട്രാൻസാക്ഷൻ മുതൽ തന്നെ ഈ പറഞ്ഞ ചാർജ് ഈടാക്കും. ഡൊമസ്റ്റിക് ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ആണ് ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് ആയിട്ട് ഈടാക്കുക. ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് ആയിട്ട് ഈടാക്കുക. പിന്നെ വരുന്ന മറ്റൊരു ചാർജാണ് അക്കൗണ്ട് ക്ലോഷർ ചാർജ്. ഞാൻ ക്ലോസ് ചെയ്യുന്ന സമയത്തൊന്നും അക്കൗണ്ട് ക്ലോഷർ ചാർജ് ഇല്ലായിരുന്നു. ഇപ്പോൾ നിലവിൽ നമുക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യണം എന്നുണ്ടെങ്കിലും സർവീസ് ചാർജ് കൊടുക്കണം. നമുക്കിപ്പോൾ ബാങ്കുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് പതിനാല് ദിവസത്തിന് മുൻപോ അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷമോ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ട് ക്ലോഷർ ചാർജ് നമുക്ക് വേവ് ചെയ്ത് കിട്ടും. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുമ്പോൾ അക്കൗണ്ട് ക്ലോഷർ ചാർജ് ആപ്ലിക്കബിൾ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് അക്കൗണ്ട് ക്ലോഷർ ചാർജ് ആയിട്ട് fi money ഈടാക്കുന്നത്. പിന്നെ വരുന്ന മറ്റൊരു ചാർജ് ചെക്ക് ബുക്ക് റിലേറ്റഡ് ആയിട്ടാണ്. സ്റ്റാൻഡേർഡ് വേരിയൻറ്റ്, റെഗുലർ വേരിയൻ്റ് ആണെങ്കിൽ ചെക്ക് ബുക്ക് ചാർജബിൾ ആണ്. പത്ത് ചെക്ക് ലീവ്സ് അടങ്ങുന്ന ചെക്ക് ബുക്കിന് നൂറ് രൂപ plus G S T charge ഈടാകും. ഇനിയിപ്പോൾ plus variant, infinite variant, prime variant ആണെങ്കിൽ പത്ത് ലീവ്സ് അടങ്ങിയ ഫസ്റ്റ് ചെക്ക് ബുക്ക് സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് ലീവ്സ് അടങ്ങിയ ഓരോ ബുക്കിനും നൂറ് രൂപ plus G S T charge കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ബാലൻസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ ഇൻട്രസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതിനൊക്കെ ചാർജബിൾ ആണ്. നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് ചാർജ് fi money ഇപ്പോൾ നിലവിൽ ഈടാക്കുന്നത്. സോ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ fi money അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന സർവീസ് ചാർജുകൾ.
അക്കൗണ്ടിൽ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണമെന്ന രീതിയിൽ എസ് എം എസ് അലർട്ടും കാര്യങ്ങളൊക്കെ വരുന്നവർ ആദ്യം പറഞ്ഞ പോലെ നിങ്ങളുടെ fi money ആപ്പ് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ട് വേരിയന്റ് നോക്കുക. സ്റ്റാൻഡേർഡ് വേരിയന്റ് ആണെങ്കിൽ പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് മന്ത്ലി ആവറേജ് ബാലൻസ് വരുന്നില്ല. കോമൺ ആയിട്ട് അലർട്ട് സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും വരുന്നതായിരിക്കാം. ഇനിയിപ്പോൾ അതിനകത്ത് കാണിക്കുന്നത് റെഗുലർ അക്കൗണ്ട് എന്നാണെങ്കിൽ നിങ്ങൾ അക്കൗണ്ടിൽ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം. അയ്യായിരം രൂപയാണ് കീപ്പ് ചെയ്യേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഓരോ മാസം ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് ഇപ്പോൾ നിലവിലെ പെനാൽറ്റി ചാർജ് ഈടാക്കുന്നത്. ജൂൺ ഒന്ന് മുതൽ അത് മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആയിട്ട് മാറും. സോ അക്കൗണ്ടിൽ മന്ത്ലി ആവറേജ് ബാലൻസ് ഉണ്ടെന്ന് ഉറപ്പാക്കുക. ഇനി അക്കൗണ്ട് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഒരു അക്കൗണ്ട് ക്ലോഷർ ചാർജായിട്ട് കൊടുക്കുന്നതായിട്ടും വരും. അപ്പോൾ നിങ്ങൾ fi money അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? ഇനിയിപ്പോൾ നിങ്ങൾ ക്ലോസ് ചെയ്യാനായിട്ട് നിൽക്കുകയാണോ? ഫൈ മണിയുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.